ഇലാഹിന്റെ വീട്, ഇസ്ലാമിൻ നാട്, ഇബ്രാഹിം നബിയുള്ള പണി ചെയ്ത വീട്. റഹ്മാൻ അല്ലാ, റഹീമും അല്ലാ, റസാക്കും നീ അല്ലാ, റബ്ബു റഹൂഫും രാജാതിരാജനുമായവൻ നീ അല്ലാ. മൊഞ്ചത്തി പെണ്ണിന്റെ കല്യാണം, മലർ കൈകൊട്ടി പാടടി നല്ലോണം, പഞ്ചാര പുഞ്ചിരി തൂകട്ടെ, പഞ്ചവർണ്ണക്കിളിയൊന്ന് പാടട്ടെ. ബിസ്മിയും ഹന്തും സലാത്തും വിണ്ടതിയിൽ പിന്നെ ബന്ധുരൂകും ചിന്തയിൽ ദുആയിരം നീടുന്നേ. പിന്നെ ആ വ്യക്തി എന്ന് പറഞ്ഞാൽ ഈ മാപ്പിളപ്പാട്ട് ഗായകന്മാരെ കൂട്ടത്തിൽ സ്വഭാവത്തിൽ ഇത്ര നല്ലൊരു മനുഷ്യനെ നമുക്ക് കാണാൻ കിട്ടില്ല.
വേറെ കാണാൻ
ഒരു സിഗരറ്റില്ല, വീടില്ല, വെള്ളമില്ല, വേറെ ദുനിയാവില്ല, മറ്റുള്ള ഒരു ദോഷത്തിലും ഇല്ലാത്ത ഒരു മുത്ത് സ്വഭാവക്കാരനാണ് AV മുഹമ്മദ് സാഹിബ് പറഞ്ഞ ആൾ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളൊന്നുള്ളതേ നമ്മുടെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് മേലങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ വന്നെന്തിനറിയോ? ഒരു അടിപൊളി പഴയകാല കലാകാരനെ നിങ്ങൾ മുന്നിൽ എത്തിക്കാൻ. പഴയ കാലത്ത് ഇറച്ചിവെട്ട് അല്ലെങ്കിൽ വേറെ ജോലികൾ, നാടൻ ജോലികളൊക്കെ ചെയ്ത് നടന്ന ഒരു പഴയകാല കലാകാരൻ. നിങ്ങൾക്കറിയാലോ, പഴയ കാലത്ത് നമ്മളെ നാട്ടിലൊക്കെ ഈ കുറുക്കല്യാണം ഉണ്ടാവും. അതാ രണ്ട് ഈന്തും പട്ടൊക്കെ കെട്ടിയിട്ട് പിന്നെ ഒരു മേശക്കെട്ട് കുറച്ച് പൈസ ഒക്കെ കിട്ടാൻ പൈസ ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ടൊരു പരിപാടി. ആ പരിപാടി ഇപ്പം ഇല്ല, അതൊക്കെ എടുത്തു പോയി. അന്നത്തെ കാലത്ത് അങ്ങനത്തെ സംഭവത്തിൽ എന്ത് ചെയ്യും, ഒരു പാട്ടൊക്കെ ഇട്ട് ഒരു അടിപൊളിയായിട്ട് അന്ന് വരുന്നവർക്കൊക്കെ ഭക്ഷണമൊക്കെ വാങ്ങി കൊടുത്ത് അന്ന് അങ്ങനത്തെ നല്ലൊരു പരിപാടിയായിരിക്കും. അന്നത്തെ കാലത്തൊക്കെ പാട്ടുകൾ, അതിൽ കേൾക്കുന്ന പാട്ടുകളൊക്കെ കേട്ട് പഠിച്ച് ഇന്ന് നല്ലൊരു ഗായകനായി നാട്ടിൽ അറിയപ്പെടുന്ന ഒരു അടിപൊളി കലാകാരൻ. ആ കലാകാരനെ നിങ്ങൾ മുന്നിൽ എത്തിക്കാനും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളൊക്കെ അറിയാനും വന്നു കേട്ടോ. അപ്പൊ ഞാൻ കൊണ്ടോട്ടിയല്ലത്. അപ്പൊ അദ്ദേഹത്തിന് തെരഞ്ഞിങ്ങനെ വന്നപ്പോഴേ വീട്ടിലില്ല, വീട്ടിൽ പോയി അന്വേഷിച്ച് വീട്ടിലില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ സ്നേഹത്തിന്റെ ഒരു പറമ്പിലുണ്ട്, അവിടെ പോയിട്ട് എന്തൊക്കെ മൂപ്പർക്ക് അവിടെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അങ്ങനെ ആ പറമ്പിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിനോട് കൂടുതൽ കാര്യം നമുക്ക് ചോദിച്ചറിയാം. ഇന്നത്തെ കുറച്ച് പാട്ടുകൾ, അതിമനോഹരമായ കുറച്ച് പാട്ടുകളൊക്കെ കേൾക്കാട്ടോ. അപ്പൊ ആ കലാകാരൻ ഇതവിടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്താ വർത്താനം?
അൽഹംദുലില്ലാ, റാഹത്ത്.
കന്നഡയൊക്കെ എപ്പോഴും വെക്കലുണ്ടോ?
ആ, ചില സമയത്ത് കയ്യും തോനെ കൂടുതൽ സമയത്ത് വെക്കലുണ്ട്.
എന്തൊക്കെ വർത്താനം?
അൽഹംദുലില്ലാ, റാഹത്ത്.
നിങ്ങള്
സ്ഥലത്തിന്റെ ഒരു ചുറ്റുപാടായിട്ട് ഇങ്ങനെ വന്നപ്പോ നമ്മൾ കണ്ടുമുട്ടി.
ഓ, ഞാൻ കുറെ ദിവസമായി നിങ്ങളെ ട്രൈ ചെയ്യണ്, കണ്ടിട്ടില്ല.
ഓരോ സ്വയം ചുറ്റുപാടായിട്ട്.
പിന്നെ ഞാനിങ്ങനെ നാട്ടിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് നിങ്ങൾ ഒരു നമ്മളൊരു പഴയകാല മൺമറഞ്ഞു പോയ ഒരു കലാകാരന്റെ അദ്ദേഹത്തിന്റെ പേരിലാണ് നിങ്ങൾ അറിയപ്പെടുക, AV Muhammad.
അത് അതെന്താ വെച്ചാൽ
അപ്പൊ സുഹൃത്തുക്കളെ, എന്താ സംഭവം അറിയോ? AV മുഹമ്മദ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാത്തവരാരും ഉണ്ടാവില്ല. നമ്മളെ പഴയകാല മാപ്പിളപ്പാട്ടിന്റെ കുലപതി സുൽത്താൻ.
സുൽത്താൻ. സുൽത്താൻ.
ആ സുൽത്താന്റെ ഒരു നാമാണ് ഇദ്ദേഹത്തിന്റെ തുടക്കം, AV Siddique.
ഇദ്ദേഹത്തിന്റെ പിന്നെ ഉൽപ്പം AV അല്ലട്ടോ, ഈ AVനോടുള്ള അതിയായ താല്പര്യം കൊണ്ട് മുഹബത്ത്.
താല്പര്യം, അങ്ങേയറ്റത്തെ മുഹബത്ത്.
അപ്പൊ അദ്ദേഹത്തിന്റെ പാട്ടുകൾ കുറെ പാടാറുണ്ട്. ആ അടിസ്ഥാനത്തിൽ നാട്ടുകാരൊക്കെ ഇപ്പൊ ഇദ്ദേഹത്തെ എന്ത് ചെയ്യും? AV Siddique, AV Siddique എന്ന് വിളിക്കും. നിങ്ങൾ ശരിക്കും ഉൽപ്പം എന്താ?
എന്റെ ശരിക്കും ഇപ്പൊ പള്ളിയാളി പി സിദ്ദീഖ്.
പള്ളിയാളി പി സിദ്ദീഖ്.
പള്ളിയാളിയാണ് എന്റെ ഉൽപ്പം.
ആ പി സിദ്ദീഖ് ഇപ്പൊ ആരും വിളിക്കില്ലല്ലോ.
അത് ആരും വിളിക്കില്ല.
ഇപ്പൊ എല്ലാരും AV Siddique തന്നെ.
Siddique അത് ആ വ്യക്തിനോടുള്ള മുഹബത്ത് കാരണം വെച്ചാൽ AVക്കാന്റെ ഇപ്പോൾ എവിടെയെങ്കിലും കല്യാണ പെരയിലോ അല്ലെങ്കിൽ ഇപ്പൊ നമ്മളെ കൊണ്ടോട്ടി കണ്ടമാന ക്ലബ്ബുകളുണ്ട്.
അതെ.
അപ്പൊ എൻ്റെ ഒരു സ്നേഹിതന്റെ ഒരു ബെൽറ്റും പീടി ഉണ്ട് കൊണ്ടോട്ടി, നാണി എന്ന് പറയും.
നാണി.
മലപ്പുറം ജില്ലയിലെ എല്ലാ ബെൽറ്റുകൾക്കും ഏറ്റവും വിലക്കമ്മിയും ഹൈ ക്വാളിറ്റി സാധനമുള്ളൊരു ബെൽറ്റും പീടി ഉണ്ട്. അതിന്റെ നേരെ മുകളിൽ പല്ലവി ഓർക്കസ്ട്ര ഉണ്ടാവും. അപ്പം നമ്മൾ ഒരു 10-35 കൊല്ലം മുമ്പ് എൻ്റെ ഒരു സ്നേഹിതൻ അവർക്ക് പിടിച്ച് എന്നെ മേപ്പെട്ട് കയറിച്ചൊരു സ്റ്റെപ്പ് കയറി യുവാന്ന് പറഞ്ഞ് കൊണ്ടുപോയി. അങ്ങനെ എന്നോട് അവിടെ നിന്ന് പാട്ട് പാടാൻ പറഞ്ഞു. അപ്പം നമ്മളെ ഓൾറെഡി നമ്മളെ ശരീരത്തിൽ ചോരയിൽ സാധനം ഇല്ലോണ്ട് ആ പെട്ടിയും തവലൊക്കെ വെച്ചിട്ട് നമ്മളെ 3 കുഞ്ഞാലന്മാർ നടത്തുന്ന ക്ലബ്ബാണ്. അത് നമ്മൾ പറയണല്ലോ. അപ്പോൾ കുഞ്ഞാലൻ മാഷ്, കുഞ്ഞുട്ടി, കുഞ്ഞാലൻകുട്ടി, ഇവര് മൂന്നാളും നടത്തുന്നൊരു ക്ലബ്ബാണ് കൊണ്ടോട്ടിത്തെ പഴയ കാല ക്ലബ്ബ്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മളെ ചുക്കാൻ അമീതാണ് എന്നെ അവിടെ കൊണ്ടുപോണത്. അങ്ങനെ അവിടെ ചെന്നിട്ട് വലിയൊരു പാട്ട് പാടാൻ പറഞ്ഞു. പകലൽ നിശാനിയാലം പരിപാലക സഹായ മഖ്ലൂക്ക് ജിന്നിൻസാന മലക്ക് സമാഹനൂന. ഈ പാട്ടാണ് ഫസ്റ്റ് ആൾ പാടുന്നത്.
അവിടുന്ന് പാടും, ഫസ്റ്റ് പാടുന്ന പാട്ട്.
അങ്ങനെ ഓലപ്പം ഇങ്ങനെ കൂടി സ്ഥിരമായിട്ട് ഓലപ്പം ഒരുപാട് കാലം കൂടി. അങ്ങനെ ഓല കല്യാണ പരിപാടിക്ക് അങ്ങനെ ചില പരിപാടിയൊക്കെ പോകുമ്പോൾ അതിനൊക്കെ കൊണ്ടുപോകും.
ചുരുക്കി പറഞ്ഞാല് ഇങ്ങനൊക്കെ ഒരു പാട്ടുകാരനായി.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ഒരു മീമം പാട്ടുകാരനാണെങ്കിൽ ഒരുപാട് പണിയുണ്ട് ഇതിന്. അപ്പൊ നമുക്ക് ആ വ്യക്തിനോടുള്ള ഇഷ്ടം കൊണ്ട് അയാളെ കുറച്ച് പാട്ടുകൾ നമുക്ക് പാടും.
സിദ്ദിഖ, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നാട്ടുകാരൊക്കെ നിങ്ങളൊരു പാട്ടുകാരനാക്കി.
അതാണ് കാരണം ഞാൻ അയാളോടുള്ളൊരു ഇഷ്ടമാണ് മെയിനായിട്ട്. നമ്മൾ മമ്പ്രം സിയാറത്തിന് പോകുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ഒരു താല്പര്യക്കാരനാണ്. അപ്പോൾ ആ സമയത്ത് മമ്പ്രം അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഏവിക്കാൻ്റെ വീട്. അപ്പോൾ ഏത് സമയത്തും പരിപാടി ഇല്ലാത്ത സമയത്ത് ഏവിക്ക തിരുവങ്ങാടി ഉണ്ടാവും. ഏവിക്കാൻ്റെ ഏത് പാട്ടും എനിക്ക് കാണാതെ. റഹ്മാൻ അല്ലാ റഹീമും അല്ലാ റസാക്കും നീ അല്ലാ റബ്ബു റഹൂഫും രാജാതിരാജനുമായവൻ നീ അല്ലാ റഹ്മാൻ അല്ലാ റഹീമും അല്ലാ റസാക്കും നീ അല്ലാ റബ്ബു റഹൂഫും രാജാതിരാജനുമായവൻ നീ അല്ലാ അഖില ചരാചര വാഴും പരാപരനായവനേ അല്ലാ അഖില ചരാചര വാഴും പരാപരനായവനേ അല്ലാ അഗതികൾ ഞങ്ങൾക്കെന്നേക്കും ആശ്രയം നീ അല്ലാ അഗതികൾ ഞങ്ങൾക്കെന്നേക്കും ആശ്രയം നീ അല്ലാ.
എവിക്ക പാടുന്ന പാട്ടുകളൊക്കെ ഏറെക്കുറെ നമുക്ക് ഇങ്ങനെ നമ്മളോട് കഴിയണ മാതിരി.
ഈ മമ്പുറപ്പു മക്കാമിൽ ഒന്ന് കേൾക്കാൻ ഭയങ്കര
ആയിക്കോട്ടെ, നമുക്ക് രണ്ട് വരി ഒന്ന് പാടാം. മമ്പുറപ്പൂ മക്കാമിലെ മൗലാദവിയിലെ വാസിലെ ഇമ്പപ്പൂവായ കുത്തുബൊലി സഹിദലവി റളിയല്ലാ. മമ്പുറപ്പൂ മക്കാമിലെ മൗലാദവിയിലെ വാസിലെ ഇമ്പപ്പൂവായ കുത്തുബൊലി സഹിദലവി റളിയല്ലാ. അമ്പൻ തൗഫീഖിൽ മൂത്തവർ, ഹളറ് മൗത്തുദീത്തവർ, ഇമ്മലബാറണഞ്ഞവർ, ഇസ്ലാമിൻ തേജസാണവർ.
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ പഴയ കാലത്ത് ഈ നിങ്ങൾ പറഞ്ഞൊരു സംഭവമാണ്, ഈ ഈന്തുംപട്ടൊക്കെ ആയിട്ട് ഒരു കുറുക്കല്യാണം ഉണ്ടാവും, അവിടെ പാട്ടുകൾ കേൾക്കും.
കുറുക്കലിനൊക്കെ കേൾക്കും.
അതിനൊക്കെ നിങ്ങൾ പോകാറുണ്ടായിരുന്നോ?
അതിനേറെക്കുറെ നമ്മൾ ആ ഭാഗത്ത് അന്നത്തെ കാലത്തൊക്കെ അല്ലേ പരിസരത്തൊക്കെ അല്ലേ ഈ ചെറുകിട കുറുക്കല്യാണത്തിന് കല്യാണ വീട്ടിലൊക്കെ നമ്മൾ പോകും. അപ്പം പിന്നെ നമ്മളെ സ്നേഹിതന്മാർ നടത്തുന്ന പരിപാടിക്കാണെങ്കിലും പിന്നെ നമ്മൾ ഈ പറഞ്ഞ മൂന്നാല് ഓർക്കസ്ട്ര കൊണ്ടോട്ടില്ലോണ്ടും നമ്മളെ സ്നേഹിതന്മാരായതിൻ്റെ പേരിലും നമുക്ക് നിർബന്ധമായിട്ട് അതിൽ പങ്കെടുക്കണ ഒരു അവസ്ഥ ഉണ്ടാവും.
അതെ. അപ്പൊ നിങ്ങൾ അന്നൊക്കെ ഈ കല്യാണ വീട്ടിലല്ലേ, കല്യാണ വീടല്ല, ഈ കുറുക്കല്യാണത്തിനൊക്കെ പോകുമ്പം നിങ്ങൾ ഈ കേട്ട പാട്ടുകളുണ്ടാവുമല്ലോ, ഒന്ന് പാടാൻ പറ്റുമോ ഏതെങ്കിലും പാട്ട്?
അന്ന് നമ്മൾ അന്ന് കേട്ട പാട്ടുകൾ കല്യാണത്തിനൊക്കെ കൂടുതലുണ്ടായാലും ആ മൊഞ്ചത്തി പെണ്ണിൻ്റെ കല്യാണം മലർ കൈകൊട്ടി പാടടി നല്ലോണം, പഞ്ചാര പുഞ്ചിരി തൂകട്ടെ പഞ്ചവർണ്ണക്കിളിയൊന്ന് പാടട്ടെ, മൊഞ്ചത്തി പെണ്ണിൻ്റെ കല്യാണം മലർ കൈകൊട്ടി പാടടി നല്ലോണം, പഞ്ചാര പുഞ്ചിരി തൂകട്ടെ പഞ്ചവർണ്ണക്കിളിയൊന്ന് പാടട്ടെ.
അതൊക്കെ നമുക്ക് എത്ര കേട്ടാലും കൊതി തീരാത്ത ഓരോ പാട്ടുകളല്ലേ.
നമ്മൾ അന്നത്തെ കാലത്ത് കുറേ നല്ല നല്ല ഈ കല്യാണ പാട്ടുകളൊക്കെ നല്ല ഹിറ്റ് പാട്ടുകളാണ്.
അതെ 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 അതെ.
അതേമാതിരി തന്നെ തിരൂരങ്ങാടി നമ്മളെ ഈ കേട്ടിക്കാൻ ഏവിക്കാൻ്റെ തന്നെ അടുത്ത വീട്ടുകാരനാണ് KT മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരാൾ. മൂപ്പര് നല്ല പാട്ടുകാരനാണ്. അന്നത്തെ കാലത്തൊക്കെ ഉള്ള ഒരു പാട്ടുകൾ എന്താ വെച്ചാൽ നല്ല അർത്ഥവത്തായ വരികളാണ്.
അതെ അതെ അതെ.
നല്ല KT മുഹമ്മദ് പറഞ്ഞ നല്ല വരികൾ എഴുതിയ ഒരു എഴുത്തുകാരുണ്ട് അവിടെ, KT Meideen. ഇവരൊക്കെ നല്ല നല്ല മുത്തു വരികളാണ് പല വരികൾ, ഇപ്പോഴും ജീവിച്ചിരിക്കണ വരികളാണ്.
വരികളില്ലേ.
പിന്നെ ആ വ്യക്തി എന്ന് പറഞ്ഞാൽ ഈ മാപ്പിളപ്പാട്ട് ഗായകന്മാരെ കൂട്ടത്തിൽ സ്വഭാവത്തിൽ ഇത്ര നല്ലൊരു മനുഷ്യനെ നമുക്ക് കാണാൻ കിട്ടൂല.
വേറെ കാണാല്ലേ.
ഒരു സിഗരറ്റില്ല, വീടില്ല, വെള്ളമില്ല, വേറെ ദുനിയാവില്ല, മറ്റുള്ള ഒരു ദോഷത്തിലും ഇല്ലാത്ത ഒരു മുത്തു സ്വഭാവക്കാരനാണ് AV മുഹമ്മദ് സാഹിബ് പറഞ്ഞ ആൾ.
സ്കൂളിലൊക്കെ എത്ര വരെ പോയിട്ടുണ്ട്?
സ്കൂളിലൊക്കെ നമ്മൾ വളരെ കമ്മിയാണ്. കാരണം വെച്ചാൽ എൻ്റെ ഈ 6-ാമത്തെ 7-ാമത്തെ വയസ്സിലാണ് എൻ്റെ ഒപ്പം ഇരിക്കണത്. അപ്പോൾ എനിക്കതിന് പറ്റിയൊരു സന്ദർഭം സാഹചര്യം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഏറെക്കുറെ ചിന്തിച്ചാൽ അറിയാലോ അപ്പോൾ എത്ര ഉണ്ടാവും നമ്മളെ പഠിപ്പെന്ന്.
അതെ അതെ അതെ. അതുപോലെ മദ്രസയിലോ?
മദ്രസയിലൊരു നമ്മളൊരു 6 വരെ പോയിണ്ടാവും.
എത്ര വയസ്സ് മുതൽ നിങ്ങൾ പാട്ട് പാടി തുടങ്ങിയിട്ടുണ്ട്?
അത് ഏറെക്കുറെ എൻ്റെ അഭിപ്രായം ഒരു 5-8 വയസ്സിൽ തന്നെ നമ്മൾ ഈ മദ്രസിൽ പോണ സമയത്ത് തന്നെ നമുക്ക് ഈ മദ്രസിലെ പരിപാടിക്കും സ്കൂളിൽ കുറച്ച് പോയെങ്കിൽ അവിടെ എന്ത് പരിപാടിക്കൊക്കെ നമ്മൾ പാടണോണ്ട് കുട്ടികൾക്കൊക്കെ അത് വലിയൊരു താല്പര്യം തന്നെ.
അതെ, നിങ്ങൾ ഓർമ്മിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റിൽ മദ്രസ എന്നൊക്കെ പാടി തുടങ്ങിയൊരു ഗാനം ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
ഫസ്റ്റ് ഞാൻ മദ്രസിൽ നിന്ന് പാടി തുടങ്ങിയ ഗാനം ആദിയോ നാലുത്ഭവിത്ത് ആമിനാബിയോ മനീത്ത് അഹ്മദ് നബിയുടെ റൗള കാട്ടിടണേ, ആകലോകം വായ്ത്തിടുന്ന റൗള കാട്ടിടണേ, ആദിയോ നാലുത്ഭവിത്ത് ആമിനാബിയോ മനീത്ത് അഹ്മദ് നബിയുടെ റൗള കാട്ടിടണേ, ആകലോകം വായ്ത്തിടുന്ന റൗള കാട്ടിടണേ.
ഇല്ലാത്ത പാട്ടുകളാണല്ലോ.
അല്ല, ഇതൊക്കെ കുറേ കൊല്ലം പഴക്കല്ല പാട്ടാ.
ആ, കുറേ വർഷം പഴക്കമുണ്ട്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഓർമ്മിച്ച് നടക്കുക എന്ന് പറയുമ്പോൾ അതന്നെ വലിയൊരു കഴിവാണല്ലോ അല്ലേ?
നമുക്ക് ഇതിനോടുള്ളൊരു ഇഷ്ടം, മുഹബത്ത്, നമുക്കിപ്പോൾ ഒരു സംഗതിനോട് ഇഷ്ടം ഉണ്ടാകുമ്പോൾ ഓൾറെഡി നമുക്ക് അപ്പോൾ നമുക്ക് താല്പര്യം വരില്ല. അപ്പോൾ നമ്മളെ സ്റ്റോറി നമ്മളിവിടെ ഉണ്ടാവും ചെയ്യും.
ഓക്കെ ഓക്കെ. അപ്പോൾ സിദ്ദിഖ, നിങ്ങളെ ഞാനിങ്ങനെ കരുതി നിങ്ങളങ്ങനെ കണ്ടപ്പം ഇതെന്ത് പാട്ടുകാരനാണ്, ഇയാൾ പാടുമോ? അപ്പോൾ അതെങ്കിലും സംശയം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് പാട്ടുകൾ കേട്ടപ്പം നല്ല ഈണമുണ്ട്, നല്ല ഇമ്പുണ്ട്, നല്ല രീതിയിലുള്ള പാട്ടുകളാണ്.
അത് എന്താ വെച്ചാൽ നമുക്ക് പഠിപ്പും വിവരവും ഒന്നുമല്ല, നമുക്ക് ഓരോന്നിനോടും നമുക്കൊരു ഇഷ്ടമാണല്ലോ.
അതെ.
ഇപ്പം ഞാൻ പറഞ്ഞു ഏവിക്കാനോട് നമുക്കുള്ളൊരു താല്പര്യം. അപ്പോൾ അതേമാതിരി നമ്മളെ മദ്രസ നിങ്ങൾ പറഞ്ഞ ആ സാധനത്തിനോടൊരു ഇഷ്ടം കൊണ്ടാണ് ഇപ്പോഴും നമ്മളെ മെമ്മറിയിൽ നിൽക്കണേ.
നിൽക്കണേ. ഇപ്പോൾ വയസ്സെത്രയായി?
ഇപ്പം ശരിക്കും 54 കഴിഞ്ഞു.
54 കഴിഞ്ഞു അല്ലേ? ഇപ്പോൾ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ പിന്നെ എനിക്ക് 3 ആണും ഒരു പെണ്ണുമാണ്. ആ പെൺകുട്ടീനെ കെട്ടിച്ച് ഓക്ക് 4 കുട്ടികളുണ്ട്. അൽഹംദുലില്ലാ വളരെ റായത്തിൽ കഴിഞ്ഞു.
കുട്ടികളാരെയും പാടും വീട്ടിൽ?
കുട്ടികളാർക്കും അങ്ങനത്തെ ഒരു സംഭവം ഇപ്പം എൻ്റെ വലിയോൻ്റെ നേരെ താഴോന് ചെറുതായിട്ട് അതിനോട്ടൊരു കമ്പം കാണുന്നുണ്ട്.
ഈ കലാവാസന അവർക്കൊന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയില്ല.
എന്തായാലും സംഭവത്തിൽ നിങ്ങളെ പാട്ടുകളൊക്കെ നല്ല അടിപൊളി പാട്ടുകളാണ്. കൂടുതലും മാപ്പിളപ്പാട്ട് മാത്രമേ പാടുള്ളൂ.
കൂടുതലും അതാണ് താല്പര്യം, ഏവിക്കാനോടുള്ളൊരു ഇഷ്ടം.
മാപ്പിളപ്പാട്ടിനോട് താല്പര്യം. പ്രത്യേകിച്ച് ഏവിക്കാൻ്റെ പാട്ടുകൾ.
മൂപ്പര് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരു ഗാനമേളക്ക് 10 ആളെ ഏവിക്ക കൊണ്ടുപോവുകയാണെങ്കിൽ ആ 10 ആൾക്കും മൂപ്പര് വാരി കോരി കൊടുക്കും. അത് അവനാൻ്റെ കുട്ടികളെ നോക്കണ കിർവയിച്ച് കൊടുത്തിട്ട് ചിലപ്പോൾ മൂപ്പർക്ക് വണ്ടിക്കൂലിക്ക് പൈസ ഇല്ലെങ്കിൽ പുറത്തൊരാളെ കൊണ്ട് ഒരു 50 റുപ്യ വാങ്ങി പോയ ചരിത്രമൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയും മനുഷ്യനോട് നീതി പുലർത്തുന്ന ആളാണ്. പിന്നെ പക്കാ നിസ്കാരം കാര്യങ്ങൾ. പിന്നെ ബഹുമാനപ്പെട്ട നമ്മളെ സമദാനി സാഹിബ് എത്രയോ വട്ടം എടുത്ത് പറഞ്ഞൊരു ഗായകനാണ് ഏവിക്കാൻ.
ഏവിക്കാൻ. Okay okay.
പിന്നെ ആ വരികളും പ്രത്യേകം അതിന് അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്. മതപരമായിട്ട് അതേ മാർഗത്തിൽ ജീവിക്കുന്ന ഒരാളാണ്.
ജീവിക്കുന്ന അപ്പോൾ എന്തായാലും സിദ്ദിഖ, നമുക്ക് ഏവിക്കാൻ ഒന്ന് രണ്ട് പാട്ടുകൂടിയൊക്കെ നമ്മളെ പ്രേക്ഷകർക്കൊന്ന് പാടി കൊടുക്കാം.
നമുക്ക് പാടി.
എന്നിട്ട് ഏവിക്കാന്റെ പാട്ടുകൾ കുറെ കേട്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഈ ഏവിക്ക പാടുമ്പോൾ നമ്മളെ കൽബിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നൊരു ഗാനുണ്ട്.
ആ ആ ആ അതുണ്ട്. അത് നമ്മൾ എവിക്ക പാടിയ വേറെ കുറേ പാട്ടുകളും മതപരമായിട്ടും ഭക്തിയിലുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ കൽബിക്ക് തട്ടണ വേറെ എല്ലാം നമുക്ക് അങ്ങനത്തെ പാട്ടുകളാണ് മൂപ്പരുത്. അപ്പോൾ അതിലിപ്പോൾ നമ്മൾ ഒന്നാമത്തെ നമ്മളെ സമദാനി സാഹിബ് പറഞ്ഞ മാതിരി ആ പരൻവിധി ചുമ്മായിട്ട് പറഞ്ഞ പാട്ട് നമ്മളൊരു മനുഷ്യൻ്റെ അതിനെ മേപ്പിട്ട് പിന്നെ ഒന്നുമില്ലല്ലോ നമുക്ക്.
ഒന്നുമില്ല, ആ പാട്ടിനെ
അത് നമുക്ക് ഒരു രണ്ട് വരി. പരൻവിധി ചുമ്മാ വിട്ട് ചൊങ്കിൽ നടക്കുന്ന സുജാത്ത് നമുക്കുണ്ടോ നാട്ടിലെ? കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറന്ന ഭയങ്കര വീട്ടിലെ, കബറന്ന ഭയങ്കര വീട്ടിലെ. വീട്ടിലെ മെത്ത വിരിഞ്ഞ നമുക്ക് കാട്ടിലാറടി മണ്ണാണ്, ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്. ഇരയും നാൾ തണ്ണീരാതും ചേർത്ത് മണ്ണതിനാലെ മറമാടും കബർ ബാഹുജോറിലേ, മറമാടും കബർ ബാഹുജോറിലേ. കനവേറും മീസാം കല്ലും മണ്ണും അതിനു മീതെ മറമാടും കബർ ബാഹുജോറിലേ, മറമാടും കബർ ബാഹുജോറിലേ. ഇതൊക്കെ ഏവിക്കാൻ്റെ നല്ല മുത്തുപാട്ടുകളാണ്.
പാട്ടുകളല്ലേ?
പിന്നെ ഏവിക്ക ഫസ്റ്റ് പാടിയ പാട്ട് ബിസ്മിയും എന്തും സലാത്തും എന്ന് പറഞ്ഞ പാട്ടാണ്. HNBയിൽ റെക്കോർഡ് ആദ്യമായിട്ട് ഏവിക്കാൻ്റെ ശബ്ദം HNBയിൽ വന്ന പാട്ട് അതാണ്. ബിസ്മിയും ഹന്തും സലാത്തും വിണ്ടതിയിൽ പിന്നെ ബന്ധുരൂകും ചിന്തയിൽ ദുആയിരം നീടുന്നേ. കഷ്ടതാഗൃഹപ്പിഴകൾ തട്ടി നീക്കുവാനേ കണ്ണ് നീരോടെ കരം നീട്ടുന്ന തമ്പുരാനേ. വസ്തുതാ ശരിക്കറിയും വല്ലവാ നിന്നോട് കേയും ദുസ്ഥിതിയാലെ പൊരിയും ദുഃഖം തീർക്കുവാൻ കഴിയും കാതിറായേ ജല്ല ഖൈർ ആക്കണേ യാ അല്ലാ. ഇന്നും നമ്മൾ മാപ്പിളപ്പാട്ട് കേൾക്കുന്ന സമയത്ത് ഏവിക്ക, ഫീർക്ക, കേട്ടി ഈ ഒരു സാധനമാണ് ഇപ്പോൾ നമുക്ക് നിലനിൽക്കണുള്ളൂ.
അതെ.
ഇപ്പോൾ ഫീർക്കാൻ്റെ പാട്ടുകളില്ലാത്തൊരു കല്യാണപ്പര ഉണ്ടാവില്ല, ഏവിക്കാൻ്റെ പാട്ട് പാടാത്തൊരു കല്യാണപ്പര ഉണ്ടാവില്ല. അതേമാതിരി തന്നെ നമ്മളെ മറ്റുള്ള അന്നത്തെ കാലത്തെ MS Abdurahman, KT Muhammad Sahib, ഇവലതൊക്കെയാണ് ഇപ്പോഴും ആൾക്കാർ നമ്മൾ പിന്നെയും പിന്നെയും നമുക്ക് പിന്നെയും കേൾക്കണം എന്ന് തോന്നുന്ന കുറച്ച് പാട്ടുകളാണ്. ഏവിക്കാൻ്റെ നാട്ടുകാരനും സ്നേഹിതനൊക്കെ ആയ അന്നത്തെ കാലത്തെ ഉള്ളൊരാളാണ് മരിച്ചുപോയി KT മുഹമ്മദ് സാഹിബ്, തിരൂരങ്ങാടിക്കാരൻ. മൂപ്പരും നല്ല ഹിറ്റ് പാട്ടുകളാണ്. ഇലാഹിൻ്റെ വീട് ഇസ്ലാമിൻ നാട് ഇബ്രാഹിം നബിയുള്ള പണി ചെയ്ത വീട്, കലാമത്തിൻ വീട് സുബ്ഹാന്റെ വീട് ഇയത്തിലെ ഇർഹമിൽ ആദ്യത്തെ വീട്. ജന്നാത്തിൽ ഫിർദൗസിലിളം കാറ്റ് ഓടി വന്നാട്ടെ കൽബിൽ കുളിർ തന്നാട്ടെ, മാണിക്കം വിളയുന്ന കസ്തൂരി മണക്കുന്ന ജന്നത്തിൻ കഥയൊന്ന് പറഞ്ഞാട്ടെ.
ജന്നാത്തുൽ ഫിർദൗസിലിളം കാറ്റ് ഓടി വന്നാട്ടെ, കൽബിൽ കുളിർ തന്നാട്ടെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ നമ്മൾ AV സിദ്ദീഖാൻ്റെ പാട്ട് കേട്ടില്ലേ? AV Siddique അല്ല കേട്ടോ, പി സിദ്ദീഖാണ്. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ AV മുഹമ്മദ് ഖാനോടുള്ള അത്രക്ക് ഇഷ്ടം കൊണ്ട് അദ്ദേഹം ഇപ്പോഴും ആ ഒരു മഹാവ്യക്തിയെ മനസ്സിൽ താലോലിച്ച് കൊണ്ട് നടക്കുകയാണ്. അതിൻ്റെയൊക്കെ ഒരു കാരണത്താലാണ് അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ ഇദ്ദേഹത്തെ ഇപ്പോഴും AV Siddique, AV Siddique എന്ന് വിളിക്കുന്നത്. പ്രായം 56 ആയെങ്കിലും ഇന്നും നല്ല അടിപൊളി, നല്ല ചുറുചുറുക്കുള്ള, നല്ല അടിപൊളി പഴയ പാട്ടുകൾ പാടുന്നൊരു വ്യക്തിയാണ്. എന്തായാലും ഇതുപോലത്തെ ആളുകളെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ മനോഹരമായ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ സിദ്ദീഖ, സംഗതിയിൽ നിങ്ങൾ ഈ കാണുന്ന മാതിരിയൊന്നല്ല, നല്ല പാട്ടാണ്, നമുക്ക് പറയാൻ വയ്യ.
അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ, അള്ളാഹു
ഇൻഷാല്ലാ നമുക്ക് എന്താ പറയുക, ഒരുപാട് പാട്ടുകൾ നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട്, കണ്ടമാനം പാട്ടുകൾ.
ആ കണ്ടമാനം എന്താ വെച്ചാൽ ഒക്കെ കാണാതെ എനിക്ക് എന്താ വെച്ചാൽ ഒക്കെ വരികൾ ബൈഹാർട്ട്.
ആ
അതേമാതിരി നമ്മളെ കൊണ്ടോട്ടിയിലുണ്ട് ലക്ഷക്കണക്കിന് പാട്ട് വരികളെ ബുക്ക് നോക്കാതെ പാടുന്ന ഒരാൾ.
ആ
അത് നമ്മൾ ഇപ്പോൾ ഇത് പറയല്ലോ, വടകര അബോക്കാറ് 1 ലക്ഷം പാട്ട് വല്യക്കാരൻ മൂപ്പരെ തലയിൽ സ്റ്റോർ ചെയ്ത് വെച്ച് ബുക്കിൽ നോക്കൂല.
ആ സ്റ്റോർ ചെയ്യുക, നോക്കൂല.
അത് തമിഴുണ്ട്, ഹിന്ദിണ്ട്, മലയാളമുണ്ട്, നമ്മുടെ മുംബൈൻ്റെ ഫുള്ള് സാധനങ്ങൾ നമ്മളെ ബക്കർക്ക.
ആ എല്ലാ പാട്ടുകളും താലോലിച്ച് നടക്കുന്ന ഒരാളില്ലേ.
ആ മൂപ്പരെ നമുക്ക് ഒരു ദിവസം കൊണ്ടുവരണം
ഇൻഷാല്ല. ഞാൻ പറയുന്നത് നമ്മളെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് അറിയപ്പെടാത്ത കലാകാരന്മാർ.
ഇൻഷാ അല്ലാ.
നിങ്ങളിപ്പോൾ അറിയും, നാട്ടിലറിയും, പുറത്താരും അറിയില്ലല്ലോ.
ആ എല്ലാവരും അറിയില്ല.
അപ്പോൾ ഇതുപോലത്തെ, അതെ, ഇതുപോലെ ഒരുപാട് 70 വയസ്സ്, 80 വയസ്സ്, 85 വയസ്സ്, 88 വയസ്സ്, 90 വയസ്സ് വരെയല്ലേ, എന്തിനാണ് പറയുന്നു, 98 വരെ വയസ്സിലെ കലാകാരന്മാരെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ മാത്രമല്ല നമ്മളെ അബുവൊക്കെ ലോകം അറിയണ പാട്ടുകാരനാണ് കേട്ടോ. ആ ഇൻഷാ അല്ലാ, ഒക്കെ നല്ല റായത്താണത്.
പഴയ കാലത്തെ കലാകാരന്മാരെ ജനങ്ങൾക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
കാരണം മാത്രമല്ല ഓല ആ ഒരു റേഞ്ചില്ലോ ബാക്കിയില്ലോ ഓൽക്ക് കാണാനേ സന്തോഷമല്ലേ.
ആ അതെ, അവർക്ക് കാണാൻ സന്തോഷമാണ്.
അത് ശരി.
അവരൊന്നും ആരും ഇപ്പം ഇതിൽ കാണിക്കുന്നില്ല. ഇപ്പോഴത്തെ നിങ്ങൾക്കറിയില്ല, ഇപ്പോഴത്തെ ഒരു സമയം വെച്ചാൽ പിന്നെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ഇതൊക്കെ ഇങ്ങനെ കളിക്കുന്നൊരു സമയമാണ്.
ഫുള്ള് നമ്മളെ കൈമൽ നമ്മളെ കൈമ കിട്ടുകയാണ്.
അതെ അതെ. അപ്പോൾ എന്തായാലും ഇനിയും ഒരുപാട് കലാകാരന്മാർ നമ്മുടെ നാട്ടിലിങ്ങനെ ഇങ്ങനെ പുറം ലോകം അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ നമ്മളെ വീഡിയോയിൽ ഇനി എത്തിക്കണം. അപ്പോൾ ഇൻഷാല്ല ഇത് നല്ലൊരു പരിപാടിയാണ്.
എത്തിക്കണം എത്തിക്കണം.
ഇനിയും ഇൻഷാല്ല ഒരുപാട് കാലം ഈ ഏവിക്കാൻ്റെ പാട്ടുകളൊക്കെ പാടി നമ്മളെ കൊണ്ടോട്ടി അങ്ങാടിയിലും പരിസര പ്രദേശത്തിലൊക്കെ ഇങ്ങനെ പാടി നടക്കാൻ അള്ളാഹ് തൗഫീഖ് നൽകട്ടെ.
നമുക്ക് കാണാൻ പരിസരത്തൊക്കെ ആ അള്ളാഹ് തൗഫീഖ് കേട്ടെ.
നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.
ആയിക്കോട്ടെ.
അപ്പോൾ ഇൻഷാല്ല ഇനി അടുത്ത നല്ലൊരു അടിപൊളി കലാകാരനെ കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.